അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. മെയിൻ റോഡിലാണ്. മെയിൻ റോഡിൽ തൊട്ടടുത്തായിട്ടാണ് ഒരു വെള്ളച്ചാട്ടമുള്ളത്. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് ദേവ കേരളം, പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, തെന്മല വെസ്റ്റ്. ഇത് വരുന്നത്, ഈ വെള്ളച്ചാട്ടം വരുന്നത് വെച്ചാൽ കൊല്ലം ജില്ലയിൽ പുനലൂരിൽ നിന്ന് ചെങ്കോട്ട പോകുന്ന പാതയിൽ ഡാം കയറി പോകണ്ട, ഡാമിന്റെയൊക്കെ ഇപ്പുറത്തോടുള്ള വഴിയിലോട്ട് വരുമ്പോൾ തെന്മല എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു പ്ലേസാണ്. ഇവിടെ SNDPയുടെ ഒരു ശാഖയും അതിന്റെ തൊട്ടടുത്ത് ഒരു കടയൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിച്ച് നമുക്ക് സെറ്റായിട്ട് വേണ്ട വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനും സ്പേസൊക്കെ ഉണ്ട്.